മോനോട് നീ എന്താടാ ഇങ്ങനെ വാങ്ങിച്ചു വന്നത്, നീ എന്തിനാടാ ഇങ്ങനെ, നീ എന്തിനാടാ സ്കൂളിൽ പോകുന്നത്, നീ എന്ത് പഠിക്കാനാടാ പോകുന്നതെന്ന് ഒരിക്കലും ചോദിച്ചിട്ടില്ല. പക്ഷെ അവർക്ക് നല്ല കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് കൊടുത്ത പാരൻസ്, അതല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ്, അതല്ലെങ്കിൽ ഒരു കൂട്ടം ടീച്ചേഴ്സ്, അവരുണ്ടാവും ഇവരുടെയൊക്കെ വിജയത്തിന് പിന്നിൽ അവർക്ക് സംസാരിക്കാൻ. മക്കളെ, ഞാൻ നിങ്ങളോട് ഒരു ചെറിയൊരു കഥ പറയട്ടെ. ഈ കഥ നിങ്ങളുടെ ലൈഫിൽ എല്ലാവർക്കും തന്നെ ഒരു ഹെൽപ്പാവുന്ന ഒരു കഥയാണ്. മുന്നേ ഞങ്ങൾ ഈ പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന സമയത്ത് അന്ന് ക്ലാസ്സിൽ നമ്മളൊക്കെ ഈ എൻട്രൻസിനൊക്കെ ജസ്റ്റ് ഒന്ന് പോയി തുടങ്ങുന്ന ഒരു സമയം. നമുക്ക് എൻട്രൻസിനെ കുറിച്ച് വലിയതായിട്ടൊന്നും അറിവില്ല. അപ്പോൾ നമ്മുടെ ഒരു കുറച്ച് പേരൊക്കെ കൂടെ ചേർന്ന് എൻട്രൻസിൻ്റെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ഒരു സമയം. അങ്ങനെ ഇതിൽ നമുക്ക് അന്ന് കുറേ വർഷങ്ങൾക്ക് മുന്നേ ആണല്ലോ, അന്ന് നമുക്കിങ്ങനെ പ്രോഗ്രസ് റിപ്പോർട്ടുണ്ട്. ഈ റിപ്പോർട്ട് പാരൻസിനെ കൊണ്ടുപോയി കാണിച്ചിട്ട് സൈൻ ചെയ്യിച്ചിട്ട് കൊണ്ടുവരണം. അങ്ങനെ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവന് മാർക്കൊക്കെ നല്ല കുറവായിരുന്നു. അങ്ങനെ അവൻ ഇതുമായിട്ട് പാരൻസിൻ്റെ അടുത്തേക്ക് പോയി. വീട്ടിൽ അച്ഛനില്ല, അച്ഛൻ പുറത്താണ്, അമ്മയാണ് ഇതൊക്കെ കാണുന്നത്. അമ്മ കുറച്ചും കൂടെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരാളാണ്. അവന് മാർക്ക് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാങ്കാണ്. റാങ്ക് അവന് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 39ാമത്തെ റാങ്കാണ്. അപ്പം അവൻ്റെ അമ്മ അവനോട് ആദ്യം തന്നെ ചോദിച്ചത്, നമുക്ക് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു റാങ്ക് കാണുന്ന സമയത്ത് മറ്റു പാരൻസൊക്കെ കൂടെ കുട്ടികളെ ചീത്ത പറയുകയും അങ്ങനെയെല്ലാം കൂടെ ഇതെന്താണ്, ഇത് എത്ര കഷ്ടപ്പെട്ട് എന്നെ വിടുന്നതെന്നൊക്കെയുള്ള ചോദ്യം ചോദിക്കുക ചെയ്യുക. പക്ഷെ മറിച്ച് അവൻ്റെ അമ്മ അവൻ്റെ അടുത്ത് പറഞ്ഞ എന്താ അറിയോ, 39 മാർക്ക്. മോനെ എത്ര പേരാടാ നിൻ്റെ ക്ലാസ്സിലുള്ളതെന്ന് ചോദിച്ചു. 40 പേരാണോ എന്ന്. ഈ 40 പേരിൽ എൻ്റെ മോൻ ഇപ്പോൾ വന്നേക്കുന്ന 39ാമത്തെ റാങ്കാണല്ലേ എന്ന് ചോദിച്ചു. ആ അമ്മ 39ാമത്താണ്. ആ മോൻ പ്രതീക്ഷിക്കുന്ന അമ്മയുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ വഴക്ക് കേൾക്കുമെന്നാണ്. പക്ഷെ അമ്മ പറഞ്ഞ മറുപടി ഇതാണ്, മോനെ ഒന്നാമത്തെ റാങ്ക് വരുന്ന കുട്ടിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. ഈ ഒന്നാമത്തെ റാങ്ക് തന്നെ ഇനി വരുന്ന എക്സാമിലും ഞാൻ നിലനിർത്തണമെന്നുള്ളൊരു ടെൻഷൻ ഉറപ്പായിട്ടും ആ കുട്ടി ഇപ്പോഴും എന്താ പറയുക, എനിക്ക് അടുത്തതിലും അടുത്തതിലും അത് അങ്ങനെ തന്നെ പോണല്ലോ എന്നുള്ളൊരു ടെൻഷനിലൂടെയാണ് ഒന്നാം റാങ്കുകാരി പോകുന്നത്. ഇപ്പൊ രണ്ടാം റാങ്ക് കിട്ടിയ കുട്ടിയുടെ കേസോ, രണ്ടാം റാങ്ക് കിട്ടിയ കുട്ടിക്ക് ഒരു വിഷമമായിരിക്കും, അയ്യോ എനിക്ക് ഫസ്റ്റ് വന്നില്ലല്ലോ, അങ്ങനെ ഒരു ടെൻഷൻ. പക്ഷെ എൻ്റെ മോന് വന്നേക്കുന്ന 39ാമത്തെ റാങ്ക് അല്ലേ, മോനെ നിനക്ക് ഇനി വീണ്ടും 29 വരാ, 19 വരാ, 9 വരാ, ഏത് റാങ്കും വാങ്ങിക്കാൻ ഇനിയും നിനക്ക് പറ്റും. നീ ഒരു കാര്യം ചെയ്യ്, മോൻ ഒരിക്കലും തളർന്നു പോകരുത്, മോൻ നന്നായിട്ട് പഠിക്കേ, അടുത്ത എക്സാമിൽ മോന് 29ാമത്തെ റാങ്ക് വാങ്ങാൻ പറ്റുമെന്നൊന്ന് ശ്രമിച്ചു നോക്ക്. ഇതാണ് അമ്മ കൊടുത്ത മറുപടി. അല്ലാതെ മോനോട് നീ എന്താടാ ഇങ്ങനെ വാങ്ങിച്ചു വന്നത്, നീ എന്തിനാടാ ഇങ്ങനെ, നീ എന്തിനാടാ സ്കൂളിൽ പോകുന്നത്, നീ എന്ത് പഠിക്കാനാടാ പോകുന്നതെന്ന് ഒരിക്കലും ചോദിച്ചിട്ടില്ല. മറിച്ച് മോനെ നിനക്ക് അടുത്തതിൽ നീ ഒന്നും കൂടെ ഇമ്പ്രൂവ് ആവടാ. അതാണ് ചില അമ്മമാരുടെ വാക്ക്. ഇതുപോലെ വേണം പാരൻസ് മക്കളെ ട്രീറ്റ് ചെയ്യാൻ. ഇന്ന് എൻ്റെ ആ ഫ്രണ്ട് NITയിലായിരുന്നു പിന്നീട് പഠിച്ചത്. അത് കഴിഞ്ഞവൻ IITയിൽ പോയി. ഇന്ന് നല്ല നിലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ എല്ലാ വിജയത്തിനു പിന്നിലും പറയാനുണ്ടാവും ചില തോൽവികളുടെയൊക്കെ കഥകൾ.
ഇതുപോലെ ലൈഫിൽ തോറ്റവർ, പക്ഷെ അവർക്ക് നല്ല കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് കൊടുത്ത പാരൻസ്, അതല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ്, അതല്ലെങ്കിൽ ഒരു കൂട്ടം ടീച്ചേഴ്സ്, അവരുണ്ടാവും ഇവരുടെയൊക്കെ വിജയത്തിന് പിന്നിൽ അവർക്ക് സംസാരിക്കാൻ. അതുപോലെ നാളത്തെ ഓരോ പാരൻസിനും മക്കളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന പാരൻസ് ആവാൻ പറ്റട്ടെ. നിങ്ങൾ ടീച്ചർമാർക്ക് കുട്ടികളുടെ കണ്ടറിഞ്ഞ് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ടീച്ചർമാരാവാൻ പറ്റട്ടെ. JPSൻ്റെ ഏറ്റവും വലിയൊരു അസറ്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കുട്ടികളെ മനസ്സിലാക്കി, അവരുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കാൻ പറ്റുന്ന ടീച്ചേഴ്സാണ് നമ്മുടെ JPSൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ധൈര്യത്തോടു കൂടെ പാരൻസിന് നിങ്ങളുടെ കുട്ടിക്ക് മുന്നോട്ടേക്ക് പഠിക്കാൻ JPS choose ചെയ്യാം. അപ്പോൾ കാണാം നമുക്ക് വരുന്ന വീഡിയോയിലായിട്ട്. Okay, thank you.